Good morning. തലേ ദിവസം രാത്രി ഞാൻ കിടക്കുമ്പോൾ ആലോചിക്കും രാവിലെ എന്ത് ഗാർഡൻ ഡ്യൂട്ടിയാണ് ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് തീരുമാനം എടുത്ത് കിടക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ കിച്ചൺ ഡ്യൂട്ടി തീർക്കാനായിട്ടൊരു വെപ്രാളായിരിക്കും. എന്നിട്ട് വേഗം ഗാർഡനിലേക്ക് ഇറങ്ങാനുള്ള ഒരു ധൃതിയായിരിക്കും എനിക്ക്. രാവിലെ സൂര്യന്റെ വെയിലിന് ചൂട് കൂടുതലായിട്ട് വരുന്നതിന് മുൻപ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറ്. വെയിലത്തിരുന്നുള്ള പണികളൊന്നും പറ്റില്ല. പിന്നെ വൈകുന്നേരം സൂര്യൻ അങ്ങ് അസ്തമിച്ച് കഴിയുമ്പോഴായിരിക്കും ബാക്കി ഡ്യൂട്ടി ചെയ്യുക. ഗാർഡനിലെ മുട്ടറ്റം വരെ നിന്നിരുന്ന പുല്ലാണ്. ഗാർഡൻ ടീം വന്ന് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഏട്ടനത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പരമാവധി വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉണങ്ങിയ ഇലകളൊക്കെ ഞാനൊന്ന് അടിച്ചു വാരി കളയാണ്. അപ്പോൾ ഗാർഡൻ ടീമിന് അത്രയധികം പണിയുണ്ടാവില്ല, ഇത്തിരി കുറയും. കിച്ചണിൽ പാട്ടൊക്കെ വെച്ച് ആസ്വദിച്ച് കിച്ചൺ ഡ്യൂട്ടിയുടെ ഭാരം ഞാൻ കുറയ്ക്കുന്നത് പോലെയാണ് ദാ ഇവനെ അങ്ങോട്ട് ഗാർഡനിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഗാർഡനിലെ പണിയിൽ ഇവനെ അങ്ങോട്ട് ഞാൻ അഴിച്ചു വിടും. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഭയങ്കര രസമാണ് ഇവരുടെ കൂടെ കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ജോലിയുടെ ഒരു ഭാരവും എനിക്ക് ഫീൽ ചെയ്യൂല കേട്ടോ, പെട്ടെന്നൊക്കെ തീരണ പോലെ തോന്നും. എന്നിട്ട് കൂടെ അവന്റെ കൂടെ കളിക്കലായിരിക്കും പിന്നെ മുഖ്യ പണി. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, അപ്പോഴായിരിക്കും ഗാർഡൻ വർക്ക് ചെയ്യുക. അന്നേരം ഇവൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നലേ ഇല്ല. അവന്റെ കൂടെ കളിച്ച് സമയം പോണത് പോലും അറിയില്ല. തെങ്ങ് നട്ടിരിക്കുന്ന പോർഷനിൽ അല്പം കൂടി പുല്ല് വെട്ടാനുണ്ടായിരുന്നു. ബാക്കി ഇതൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഏട്ടൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാൻ അങ്ങോട്ട് വെട്ടുകയാണ്. ഗാർഡൻ വർക്ക് ഒന്നും ആയില്ല കേട്ടോ, ഇഷ്ടം പോലെ പണികൾ ബാക്കിയുണ്ട്. ഗാർഡൻ വൃത്തിയാക്കി വെക്കാനായിട്ട് എന്നെക്കൊണ്ടാവും പോലെ ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു.